Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. വിഷു ആഘോഷിക്കുമ്പോൾ ഐതിഹ്യം അറിയണ്ടേ? ആഘോഷങ്ങൾ വന്നാൽ അത് ഗംഭീരമാക്കും നമ്മൾ. എന്നാൽ അതിന്റെ ഐതിഹ്യം, എന്തിനാണ് ഇങ്ങനെയൊരു ആഘോഷം എന്നതിനെക്കുറിച്ച് അറിവുള്ളവർ വളരെ കുറവായിരിക്കും. വിഷു എന്നാൽ തുല്യമായത് എന്നാണ്. വ്യക്തമായി പറഞ്ഞാൽ രാത്രിയും പകലും തുല്യമായ ദിവസം. അങ്ങനെ വരുമ്പോൾ രണ്ട് വിഷുവാണ്, മേടം ഒന്നിനും തുലാം ഒന്നിനും. മേടവിഷുവും തുലാം വിഷുവും. ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് സൂര്യൻ പോകുന്നതിനെ സംക്രാന്തി എന്ന് പറയുന്നു. സംക്രാന്തികളിൽ പ്രധാനമായത് മഹാവിഷു. ഈ വിശേഷ ദിവസങ്ങൾ കാലങ്ങൾക്ക് മുന്നേ ആഘോഷിച്ചു വരുന്നുണ്ടാവുമായിരിക്കും. സംഘകാലത്ത് ഇതിനെക്കുറിച്ച് പരാമർശങ്ങൾ പതിറ്റിപ്പത്ത് എന്ന കൃതിയിലുണ്ട്. വിഷു ദിവസങ്ങളിൽ പ്രധാനമായ മഹാവിഷു ഇപ്പോൾ ഇരുപത്തിനാല് ദിവസം പിന്നിലാണ്. ഭൂമിയിലെ അച്ചുതണ്ടിന്റെ പുരസരണം ആണത്രേ ഇതിന് കാരണം. പണ്ട് മോശാദി മേടത്തിലായിരുന്നു. എന്നാൽ വിഷു ഉത്സവങ്ങളുടെ പുരസരണം കാരണം മോശാദി ഇപ്പോൾ മീനം രാശിയിലാണ്. എന്നിട്ടും വിഷു നമ്മൾ ആഘോഷിക്കുന്നത് മേടത്തിലാണ്. ഇതേപോലെ തുലാദി ഇപ്പോൾ കന്നിരാശിയിലാണ്. വിഷു ആഘോഷിക്കുമ്പോൾ അടുത്ത ഒരു കൊല്ലത്തെ വർഷഫലത്തെക്കുറിച്ച് ഇക്കാലയളവിൽ ജനങ്ങൾ ചിന്തിക്കുന്നു. വിഷുഫലം എന്നാണ് ഇതിന് പറയുക. കേരളത്തിൽ മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളുടെ അതിർത്തിയിലുള്ള പ്രദേശങ്ങളിലും വിഷു ആഘോഷിക്കുന്നുണ്ട്. ഭാരതത്തിലെ മിക്ക സംസ്ഥാനങ്ങളിലും വിഷുവിന് സമാനമായ ആഘോഷങ്ങളുണ്ട്. ഭാരതത്തിൽ മുൻപ് നിലവിലിരുന്ന പഞ്ചാംഗപ്രകാരമുള്ള വർഷാരംഭമാണ് ഈ ദിനം. പൊലിക പൊലിക ദൈവമേ തൻ നെൽപ്പൊലിക എന്നും മറ്റുമുള്ള പുള്ളുവ പാട്ടും വിഷുവിന്റെ ഐശ്വര്യദായക സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. വിഷുവിന് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ ഒരു കൊല്ലക്കാലം നിൽക്കുമെന്നാണ് വിശ്വാസം. വിഷുവിനെക്കുറിച്ചുള്ള ഐതിഹ്യം നോക്കുകയാണെങ്കിൽ നരകാസുരൻ ശ്രീകൃഷ്ണ ഭഗവാനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നാണ് ഒരു ഐതിഹ്യം. രാവണന്റെ കൊട്ടാരത്തിനുള്ളിൽ വെയിൽ തട്ടിയത് രാവണന് ഇഷ്ടപ്പെടാഞ്ഞതിനാൽ സൂര്യനെ നേരെ ഉദിക്കാൻ രാവണൻ സമ്മതിച്ചില്ലെന്നും രാവണനെ രാമൻ വധിച്ചതിനു ശേഷമാണ് സൂര്യന് നേരെ ഉദിക്കാൻ സാധിച്ചതെന്നും സൂര്യൻ നേരെ ഉദിച്ചതാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നും മറ്റൊരു വിശ്വാസം. ആചാരപ്രകാരം കേരളത്തിലെ പ്രധാനപ്പെട്ട വിളവെടുപ്പുത്സവങ്ങളാണ് വിഷുവും ഓണവും. ഓണം വിരിപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ വിഷു വേനൽ പച്ചക്കറി വിളകളുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്. വിഷു ആചാരങ്ങൾ വ്യത്യസ്തമാണ്. വിഷുക്കണിയാണ് ഇതിൽ പ്രധാനം. വിഷുക്കൈനീട്ടം, വിഷുസദ്യ, വിഷുക്കളി, പടക്കം പൊട്ടിക്കൽ എന്നിവ വിഷു ആഘോഷങ്ങളാണ്. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.